നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എ സി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
ഒക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പഴയ മതിൽ മഴയിൽ തകർന്നു വീണു. ഒക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ മതിലിന്റെ ഒരു ഭാഗം തകർന്നു വീണു. ശക്തമായ മഴയെ തുടർന്നാണ് മതിൽ തകർന്നത്. സ്കൂളിന് പുറകിലുള്ള കനാൽ ബണ്ട് റോഡിലേക്കാണ് മതിൽ വീണത്. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. അവധി ദിവസമായതിനാൽ വലിയ ദുരന്തമൊഴിവായി. ഈ സ്കൂളിലേക്കും തൊട്ടടുത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും ബി എഡ് കോളേജിലേക്കും കുട്ടികൾ പോകുന്ന റോഡാണിത്. ജലസേചനത്തിനുള്ള കനാലിലും ചെങ്കല്ല് വീണ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിട്ടുണ്ട്. സ്കൂളിന്റെ മറ്റു വശങ്ങളിലും സമാനമായ രീതിയിൽ ജീർണിച്ച മതിലുണ്ട്. ചെങ്കല്ലുപയോഗിച്ച് നിർമ്മിച്ച മതിൽ മഴയിൽ കുതിർന്ന് തകർന്നു വീഴുകയായിരുന്നു. മതിൽ പുതുക്കി പണിയണമെന്ന് നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടിട്ടും വർഷങ്ങൾ പഴക്കമുള്ള മതിൽ പുനർനിർമ്മിക്കാൻ അധികൃതരോ ഗ്രാമപഞ്ചായത്തോ തയ്യാറായില്ല എന്ന് ഒക്കൽ പൗരസമിതി പ്രസിഡന്റ് കെ ഡി വർഗീസ് പറഞ്ഞു.
ഒക്കലിലെല്ലാം വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി സാധാരണക്കാർ ആശ്രയിക്കുന്ന ഒക്കൽ ഗവൺമെൻറ് എൽ പി സ്കൂൾ, അത് പഞ്ചായത്തിന്റെ, ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ജൂറിസ്ഡിക്ഷന് കീഴിൽ വരുന്ന ഈ എൽ പി സ്കൂളിന്റെ ഇന്നത്തെ ബാക്ക് സൈഡിലെ പുറകുവശത്തായിട്ട് നിൽക്കുന്ന മതിൽ ഇന്ന് ഇടിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ആ ഇടിഞ്ഞു വീഴുന്നത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടുണ്ടായത് കൊണ്ട് നമുക്ക് വലിയൊരു അപകടം, വിദ്യാർത്ഥികളൊന്നും പോവാത്തത് കൊണ്ട് വലിയൊരു അപകടം അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. പക്ഷേ അത് മറ്റൊരു പ്രവൃത്തി ദിനത്തിലായിരുന്നെങ്കിൽ സംഭവിക്കാവുന്ന കാര്യങ്ങൾ നമുക്ക് ഊഹിച്ചെടുക്കാവുന്നേ ഉള്ളൂ.
News bureau, Perumbavoor.